ട്രംപിനെ വെല്ലുവിളിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അമേരിക്കയുമായി ഒരു തരത്തിലുള്ള ചർച്ചകളുമില്ലെന്നും അമേരിക്ക ന്യൂക്ലിയർ സൈറ്റുകളെ ആക്രമിക്കുകയാണെങ്കിൽ ഉടൻ തിരിച്ചടിയെന്നുമാണ് ഇപ്പോൾ ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇറാനുമായി ആണവ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിനുള്ള മറുപടി എന്നോണമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശത്തെ തള്ളി ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയെ ഒഴിപ്പിക്കാനുള്ള നടപടി അനുവദിക്കില്ല എന്ന് ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നു. ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളെ തൊട്ടാൽ ഇസ്രായേലിനെയും അമേരിക്കയും ആക്രമിക്കുമെന്നാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനിയുടെ വമ്പൻ ഭീഷണി. ഇരന്നു വാങ്ങുകയാണ് ഇറാൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ അതാണ് പറയേണ്ടത്, ഇരന്നു വാങ്ങുക എന്നുള്ളത്. അമേരിക്കയെ പ്രകോപിപ്പിച്ച് അമേരിക്കയും ഇസ്രായേലിനെയും സംയുക്തമായി ഇറാനെ ആക്രമിക്കാനുള്ള അവസരം ഉണ്ടാക്കി നൽകുകയാണ് ഇവിടെ ഇറാൻ ചെയ്യുന്നത്. ആയത്തുള്ള അലി ഖമേനി വിടുവായത്തം പറയുന്നതിൽ ഒട്ടും പുറകിലല്ല. നമുക്കറിയാം, പലയിടത്തും പല ഘട്ടങ്ങളിലും അദ്ദേഹം ഇത് പറഞ്ഞിരുന്നതാണ്. ഈ ഇറാനെ, ഈ ഹിസ്ബുള്ളയെ കൊണ്ട്, ഹമാസിനെ കൊണ്ട്, ഹൂതികളെ കൊണ്ട്, സിറിയയിലുള്ള ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ടൊക്കെ പല കൊള്ളരുതായ്മകളും ചെയ്യിച്ചതിന് പിന്നിൽ ആയത്തുള്ള അലി ഖമേനി ഉണ്ട്. ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ഹമാസ് കയറി ഇസ്രായേലിനെ ചൊറിഞ്ഞു, ഇസ്രായേലിലെ ഒരു കൂട്ടക്കുരുതി നടത്തി. അതും ഇറാന്റെ പിന്തുണയോട് കൂടിയായിരുന്നു. ആയുധങ്ങളടക്കം നൽകിയത് ഇറാനാണെന്ന് പിന്നീട് തെളിഞ്ഞതാണ്. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അടിവേര് തോണ്ടി ഇസ്രായേൽ. അപ്പുറത്ത് ലെബനനിലോ ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ ചൊറിയുക ചൊറിയുക എന്നുള്ള ഒരു നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. ഇറാന്റെ പ്രോക്സികളാണല്ലോ, ഇറാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്ന അടിമകളാണ് ഈ ഹൂതികളും ഈ ഹിസ്ബുള്ളയും ഈ ഹമാസും ഒക്കെ. അങ്ങനെ ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിനെതിരെ നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്തി. ഒടുവിൽ ഇസ്രായേൽ ഒരു ദിവസം മടുത്തിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം ആരംഭിച്ചു. കൃത്യം 50-ാം ദിവസത്തിന്റെ അന്ന് ഹിസ്ബുള്ളയുടെ എല്ലാം നശിച്ചു. തിരിച്ച് പ്രതികരിക്കാൻ കഴിവില്ലാതെ കൈകൂപ്പി വെടിനിർത്തലിന് ഹിസ്ബുള്ള താണു കേണു. അതിനിടയിൽ നഷ്ടപ്പെട്ടതോ അവരുടെ സുപ്രീം ലീഡറായ ഹസൻ നസറുള്ള അടക്കം, സൈഫുദ്ദീൻ അടക്കം നിരവധി നേതാക്കന്മാർ, ഹിസ്ബുള്ളയുടെ എണ്ണപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം തലയെടുത്തു ഇസ്രായേലി സേന. അത് അടുത്തത് ഹൂതികളുടെ ഊഴമായിരുന്നു. ഹൂതികളെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ട്, ഹൂതികളെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി ഇസ്രായേലിനെ ആക്രമിക്കാൻ പറഞ്ഞു വിട്ടു. ഒടുവിൽ ഹൂതികൾക്ക് സംഭവിച്ചതോ ഹുദൈദ തുറമുഖം അടക്കം ചന്ന ഭിന്നമായി. ഹൂതികളുടെ എല്ലാ ആയുധ കേന്ദ്രങ്ങളെയും തകർത്തു. മറുഭാഗത്ത് സിറിയയിൽ വലിയ ആയുധ പ്ലാന്റുകൾ ഉണ്ടാക്കിയിട്ട് സിറിയയിലെ ഭരണകൂടത്തെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇസ്രായേലിന് പ്രകോപനമുണ്ടാക്കി. ഇസ്രായേൽ സിറിയൻ ഭരണകൂടത്തെ തന്നെ നിലം പതിപ്പിച്ചു. അവിടെയുള്ള ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളെ, ആയുധശാലകളെല്ലാം നശിപ്പിച്ച് നാമാവശേഷമാക്കി.
ഇത്രയും കൊണ്ടിട്ടും ഇറാൻ പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് നേരത്തെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്, നമ്മൾ തലച്ചോറിനെയാണ് ആക്രമിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള അടിമകളെയല്ല. ഹൂതികൾ അടിമകളാണ്, ഇറാന്റെ അടിമകളാണ്, ഹിസ്ബുള്ള ഇറാന്റെ അടിമകളാണ്. ആ അടിമകളെ നമ്മൾ ആക്രമിച്ചിട്ട് എന്താണ് നേട്ടം? നമുക്ക് തലച്ചോറിനെ ആക്രമിക്കണം. പക്ഷെ അന്ന് അമേരിക്ക താൽക്കാലികമായി അത് മാറ്റിവെക്കാൻ പറഞ്ഞതുകൊണ്ട് ഇപ്പോഴും ഇറാൻ എന്ന രാജ്യം അവിടെ നിലനിൽക്കുന്നു. ഇപ്പോൾ ഇതാ ഇറാൻ വീണ്ടും ട്രംപിനെ വെല്ലുവിളിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ വയസ്സാം കാലത്തും ഈ ആയത്തുള്ള അലി ഖമേനിക്ക് യുദ്ധക്കൊതി അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഖമേനി ഓരോ വിടുവായത്തിലും പറയുകയും ഒടുവിൽ ഇറാൻ ഇരന്ന് വാങ്ങുകയും ചെയ്യുന്നു. നേരത്തെ പ്രസിഡന്റ് പെഷസ്കിയാൻ തന്നെ പറഞ്ഞിരുന്നു, യുദ്ധത്തിന്റെ അനിവാര്യത ഞങ്ങൾക്കില്ല. ആയത്തുള്ള അലി ഖമേനി വെല്ലുവിളിച്ചാണ് 2 തവണ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട്. രണ്ടാം തവണ ഒക്ടോബർ മാസം 26-ന് ഇസ്രായേലിന്റെ തിരിച്ചടി ഇറാനെ പ്രകമ്പനം കൊള്ളിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയാവില്ല. കാരണം ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ടെഹ്റാനിലെ ആയുധ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനം, S-300 drone ഫാക്ടറികൾ, മിസൈൽ ഫാക്ടറികൾ, സകലതിനെയും ചാരമാക്കി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ. മാരകമായ ബോംബിംഗ് ആണ് ഇറാനിലുടനീളം ഇസ്രായേൽ നടത്തിയത്. എന്നിട്ട് അടുത്ത ദിവസം ഒന്നും സംഭവിച്ചില്ല എന്നാണ് ഇറാന്റെ ഭരണ നേതൃത്വം പറഞ്ഞത്. വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ പല ഘട്ടങ്ങളിലും ആയത്തുള്ള അലി ഖമേനി ഭീഷണി മുഴക്കിയപ്പോൾ ഇറാനിലെ ഭരണകൂടത്തിൽ തന്നെ രണ്ടഭിപ്രായമുണ്ടായി, സൈന്യത്തിൽ രണ്ടഭിപ്രായമുണ്ടായി, ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിൽ തന്നെ രണ്ട് ചേരിയുണ്ടായി. ആവശ്യമില്ലാതെ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയാൽ അത് സ്വയം മരണം വരിക്കുന്നതിന് തുല്യമാണെന്ന് ഒരു വിഭാഗം പറഞ്ഞു. ആയത്തുള്ള അലി ഖമേനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, പുലമ്പാം, അത് നടക്കട്ടെ. പക്ഷേ അങ്ങനെ ചാടിക്കേറിയൊരു യുദ്ധം ഇസ്രായേലിനോട് ചെയ്യണ്ട എന്ന് മസൂദ് പെഷസ്കിയാൻ അടക്കം അവിടെ IRCGയുടെ നിരവധി ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമായി പറഞ്ഞു. അപ്പോഴും ആയത്തുള്ള അലി ഖമേനി നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യണം, അതാണ് ജിഹാദ്, ഇങ്ങനെയൊക്കെയുള്ള മഹത്തായ യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇത് അതിന് സമാനമായ മറ്റൊരു പ്രതികരണം എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് ഖമേനി നടത്തിയിരിക്കുന്നു. ട്രംപിനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ട്രംപ് കഴിഞ്ഞ ദിവസം വളരെ മാന്യമായ രീതിയിലൊരു പ്രപ്പോസൽ വെച്ചു. ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള മെമ്മോറണ്ടത്തിൽ ട്രംപ് ഒപ്പിട്ടു. അപ്പോഴും ട്രംപ് പറഞ്ഞത് നിരാശാജനകമാണ്, വേദനയോട് കൂടിയാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷേ ഈ ഇറാന്റെ പ്രവർത്തികൾ അത്തരത്തിലുള്ളതാണ്, ഒരിക്കലും നന്നാവില്ല എന്ന് കരുതി അത്തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇറാൻ നടത്തുന്നത്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഉപരോധങ്ങൾ ഇറാന് മേൽ ഏർപ്പെടുത്തുകയാണ്. എങ്കിൽ പോലും ആണവ പരീക്ഷണങ്ങളിൽ നിന്ന്, ആണവ നയത്തിൽ നിന്ന് ഇറാൻ പിന്മാറാൻ തയ്യാറാണെങ്കിൽ നമുക്ക് പുനഃപരിശോധിക്കാം, ചർച്ചകൾക്ക് US തയ്യാറാണ് എന്ന് പറയുന്നു. ആ ചർച്ചകൾക്കുള്ള അമേരിക്കയുടെ സന്നദ്ധതയെ തള്ളിക്കളയുകയാണ് ഈ ആയത്തുള്ള അലി ഖമേനി. ഒരു തരത്തിലുള്ള ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല, ചർച്ചകൾ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, നമ്മൾക്കിടയിലുള്ള ശത്രുത അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാൽ അമേരിക്കയെയും ഇസ്രായേലിനെയും തീർത്തുകളയും. ഇതാണ് ഇറാന്റെ വെല്ലുവിളി. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇരന്ന് വാങ്ങുകയാണ് ഇറാൻ. അമേരിക്കയിൽ വാഷിംഗ്ടണിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഓരോരോ പുതിയ മിസൈലുകൾ പരീക്ഷിക്കുകയാണ്. ഖാദർ മിസൈൽ പരീക്ഷിച്ചു, അതുപോലെ ദയോൺ മിസൈൽ പരീക്ഷിച്ചു, ഹൈപ്പർസോണിക് സൂപ്പർസോണിക് മിസൈലുകൾ പരീക്ഷിച്ചു. അമേരിക്കയുടെ ഒമാൻ കടലിടുക്കിലുള്ള നാവികസേനാ കപ്പലുകളെയും ഡിസ്ട്രോയറുകളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പുതിയ മിസൈൽ പരീക്ഷിച്ചു. 2900 മുതൽ 3000 കിലോമീറ്റർ ദൂരപരിധിയിലെത്താൻ കഴിവുള്ള മിസൈലുകൾ പരീക്ഷിച്ചു. യൂറോപ്പിനെ ലക്ഷ്യം വയ്ക്കുമെന്ന് പറഞ്ഞു, ഗ്രീസിനെ തകർക്കും, ഇസ്രായേലിനെ മാത്രമല്ല ക്രൈസ്തവ രാജ്യങ്ങളെ മുഴുവൻ തകർക്കുമെന്നൊക്കെ വലിയ വെല്ലുവിളി പറഞ്ഞു. അപ്പോഴൊക്കെ കണക്ക് കൂട്ടിയിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നടന്ന നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ചില വാർത്തകൾ, ചില ഡെവലപ്മെന്റ്സ് പുറത്തു വരികയാണ്. പശ്ചിമേഷ്യയിലെ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള ഗ്രീൻ സിഗ്നൽ, പച്ചക്കൊടി അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ആരെ വേണോ ആക്രമിക്കാം, ആയുധങ്ങൾ ആവശ്യത്തിലധികം നൽകും. അതിനുവേണ്ടി അമേരിക്ക അവരുടെ ആവനാഴിയിലെ ഏറ്റവും വലിയ വജ്രായുധം, അവരിതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും മാരകമായ ബോംബ് മോബ് എന്ന് പറയുന്ന mother of all bombs, MOAB എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആ ബോംബ് ഇസ്രായേലിന് നൽകുകയാണ്. ലക്ഷ്യം ഇറാനാണ്. ഈ ഖമേനിയുടെ കൊട്ടാരം തന്നെ തവിടിപ്പൊടിയാകും. ഖമേനിനെ ഏത് മാളത്തിലൊടിച്ചാലും ആ മാളത്തിനെയും ആ പറയുന്ന പാതാളം വരെ തകർക്കാൻ ശേഷിയുള്ള ബോംബാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഖമേനിയുടെ ഈ വെല്ലുവിളി ഇറാന് തലവേദനയാകും, ഖമേനിക്ക് തലവേദനയാകും. ഒടുവിൽ ഒരു ഒറ്റ ബോംബ് കൊണ്ട് ഇറാനെ ഭസ്മീകരിക്കും അമേരിക്കയും ഇസ്രായേലും എന്നതിൽ യാതൊരു തർക്കവുമില്ല.